ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സാജ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ചക്കര മാങ്ങയുടേതാണ് കേട്ടോ. ചക്കര മാങ്ങ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അതിന് ഞാനൊരു അലൂമിനിയത്തിൻ്റെ വലിയൊരു ഉരുളി എടുത്ത് അടുപ്പത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചാണി ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ശർക്കര ഇടാം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പത്തിരുപത് മാങ്ങയും കൂടിയാണ് ഞാൻ പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. പഴുത്ത മാങ്ങ കേട്ടോ വേണ്ടത്, നല്ല പഴുത്ത മാങ്ങ. ഈ ശർക്കര ഇട്ടതിന് ശേഷം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കര ഒന്ന് ഉരുകി തുടക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് നിങ്ങൾക്ക് ഇവിടെയൊക്കെ കോമാങ്ങ എന്ന് പറയും, നാടൻ മാങ്ങ, അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നാട്ടുമാങ്ങയുണ്ട് നല്ല പുളിയുള്ള, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, പുളിയുള്ള മാങ്ങ. ഞാനിപ്പോൾ കോമാങ്ങയാണ് എടുത്തത്, നല്ല പഴുത്ത കോമാങ്ങയാണ് എടുത്തത് കേട്ടോ. അതിങ്ങനെ മൂക്ക് ചെത്തിയിട്ട് നാല് വശത്തിങ്ങനെ വരഞ്ഞു കൊടുക്കണം. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് ശർക്കരയും കുരുമുളകും ഉപ്പൊക്കെ പിടിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരയുന്നത് കേട്ടോ. നിങ്ങളുണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ അതിൽ മാങ്ങയുടെ മൂക്ക് ചെത്തിയതിന് ശേഷം ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കേട്ടോ വരയേണ്ടത്. അങ്ങനെ എല്ലാ മാങ്ങയും ഞാനെടുത്തിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മൂന്ന് നാല് വര വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങേൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ശർക്കരയും കുരുമുളകും ഉപ്പൊക്കെ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ഈ ശർക്കര വെള്ളത്തിലേക്ക് ഇട്ടിട്ടിങ്ങനെ ഇത്ര തന്നെ മതി കേട്ടോ. വെള്ളം കൂടുതൽ വെള്ളമൊന്നും വേണ്ട. നമുക്ക് വറ്റിച്ചെടുക്കണം. മാങ്ങ ഇട്ടതിന് ശേഷം വരട്ടിയെടുക്കണം. അതിന് നമ്മൾ ഇത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അഞ്ചാണ് ശർക്കരയിൽ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് കുരുമുളക് പൊടി കേട്ടോ. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണും കൂടെ ചേർക്കാം നമുക്ക്. അത് നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ അതിൽ ശർക്കരയും കുരുമുളകും ഉപ്പും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ഒരു ഫ്ലേവർ ആയിരിക്കും അതിനുണ്ടാവുക. നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഈ മാങ്ങ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇപ്പോൾ എല്ലായിടത്തും നല്ല മാങ്ങയുള്ളൊരു സീസണാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്നും ഒരേ രീതിയിൽ നമ്മൾ കഴിക്കുന്ന മാമ്പഴം ജ്യൂസ് അടിച്ചിട്ടും പുഡിങ് ആക്കിയിട്ടൊക്കെയല്ലേ നമ്മൾ കഴിക്കുന്നത്. ഒരു ദിവസം ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുക. പ്രായമുള്ളവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും അത് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇതേപോലെ എല്ലാം നമ്മൾ ഈ അലുമിനിയത്തിൻ്റെ ഉരുളിയിൽ ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പത്തിരുപത് മാങ്ങക്കാണ് ചക്കര മാങ്ങ ഉണ്ടാക്കുന്നത്. ചക്കര മാങ്ങ എന്ന് ഇതിന് പറയുന്നത് ശർക്കര ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് ചക്കര മാങ്ങ എന്ന് പറയുന്നത്.
നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അത് കഴിക്കുമ്പോൾ. അതുകൊണ്ട് കഴിക്കാത്തവർ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നും. ഇത് കുക്കറിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കുക്കറിലാണെങ്കിൽ ഒരു മൂന്ന് വിസിലടുപ്പിച്ച് നന്നായി വെന്ത് കിട്ടും. ഇതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊന്നും വേണമെന്നില്ല, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കുക്കറിലാണെങ്കിൽ. അപ്പോൾ ഞാനെല്ലാം മാങ്ങ ഇതിലേക്കിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതാ ഇപ്പം ഒരു ഒരു ഭാഗമൊക്കെ നന്നായി വെന്തിട്ട് അപ്പം ഞാൻ എന്നിട്ട് മറുവശം കൂടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയൊക്കെ വറ്റി വരാനായിട്ടുണ്ട്. കുറേ നേരം അതിൽ കിടന്നിങ്ങനെ വേവട്ടെ. അപ്പോൾ നമ്മളാ വരഞ്ഞ് വെച്ച വശത്തൊക്കെ ശർക്കരയും ഉപ്പും കുരുമുളകൊക്കെ ചേർന്ന് ഇങ്ങനെ മാങ്ങ നല്ലോണം അലിഞ്ഞ് വെന്തലിഞ്ഞ് വരണം. അപ്പോഴാണ് അതിൻ്റെ ഒരു പാകം. ഇപ്പോൾ റെഡി ആയിട്ടില്ല കേട്ടോ. ഇനി ഒരു കുറച്ച് നേരം കൂടെ അടുപ്പത്താകുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വേവിച്ചെടുക്കണം. കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ മൂന്ന് വിസിലടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇങ്ങനെ വേവുന്നതിനാണ് കൂടുതൽ സ്വാദ്. ചെറിയ തീയിലൊക്കെ ഇട്ട് ഇങ്ങനെ വറ്റി വരണ്ട് വരുമ്പോൾ സ്വാദ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അലുമിനിയത്തിൻ്റെ ഉരുളിയിൽ വെച്ചത്. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ തിരക്കിൽ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ thank you, by.